എന്റെ പേര് ജോഷുവ, ആലപ്പുഴയാണ് എന്റെ സ്വദേശം. ഇപ്പോൾ ആ ആലപ്പുഴ താമസിക്കുന്നു. കോട്ടയം കുമരകം സ്വദേശിയാണ്. നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്നുള്ള തിരുവചനം എന്നെ സ്പർശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനഞ്ചില് ഞാൻ മാമോദിസ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഞാനൊരു വിജാതീയനായിരുന്നു. ഹൈന്ദവ കുടുംബത്തിലാണ് ജനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ എന്റെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന്റെ ഒരു മകനായി തീർന്നു എന്ന് തന്നെ ഞാൻ ഇന്ന് വിശ്വസിക്കുകയാണ്. കാരണം ദൈവം പകർന്നു തന്ന സ്നേഹം ഇപ്പോൾ എനിക്ക് കഴിയുന്ന രീതിയിൽ മറ്റുള്ള മക്കളിലേക്ക്, വിജാതീയരായ മക്കളിലേക്കും അതുപോലെ തന്നെ ദൈവസ്നേഹം അനുഭവിച്ചറിയുവാൻ കഴിയാതെ നിൽക്കുന്ന മക്കളിലേക്കും പകർന്നു കൊടുത്തുകൊണ്ട് ഞാൻ I M S ധ്യാന ഭവനിലാണ് ഇപ്പോൾ സ്നേഹ ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോരായിട്ട് ഈ divine media koottayma യിലൂടെ എന്റെ ഈ പ്രവൃത്തി ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഉറപ്പു തന്നുകൊണ്ട് കൂടുതൽ മക്കളെ ഈ ഡിവൈൻ കൂട്ടായ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പ്രവർത്തിക്കും എന്നുള്ള ഉറപ്പോടുകൂടി നിർത്തുന്നു. ഹല്ലേലൂയ.
ജോഷുവ പോകുന്നില്ല, ഒരു സെക്കൻഡ്. പി ജെ ആന്റണി ബ്രദർ ജോഷുവയ്ക്ക് ലീഡറിനുള്ള ഒരു ബാഡ്ജ് ഇപ്പോൾ ധരിപ്പിക്കുകയാണ്. പി ജെ ബ്രദർ, ആ, കൊടു, കൊടു. ഒന്ന് കൈയടിക്കാം.